ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ സ്വാദിഷ്ടമായ ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. പാകത്തിന് മധുരവും ചീസൊക്കെ ഫില്ല് ചെയ്തൊരു സൂപ്പർ snack, അതും പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് ഒട്ടും വൈകാതെ തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യമായി നമുക്കൊരു ഷുഗർ സിറപ്പ് റെഡിയാക്കി എടുക്കണം. അതിനായി ഒരു 3/4 ഗ്ലാസ് വെള്ളം ഞാൻ തിളയ്ക്കാനായി വെച്ചിട്ടുണ്ട്. അതിലോട്ടൊരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് മെൽറ്റായി കിട്ടിയാൽ മതി. ഒരു നൂൽ പരുവത്തിലോ കുറുകിയൊന്നും കിട്ടേണ്ട ആവശ്യമില്ല. ഇതിലോട്ട് 2 ഏലക്ക ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് 2-3 മിനിറ്റ് നന്നായി തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോഴ് തിളയ്ക്കാൻ തുടങ്ങിയിട്ടൊരു 2-3 മിനിറ്റ് ആയി കാണും. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിവിടെ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതൊരു 7-8 എണ്ണം ഉണ്ടാവും. ഇത് വളരെ കുറച്ച് snack റെഡിയാക്കി എടുക്കുന്നതിനേ ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ബ്രെഡ് എടുക്കാവുന്നതാണ്. ഞാനിതിൻ്റെ സൈഡെല്ലാം കട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് സൈഡ് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കുന്നതിന് വേണ്ടി സൈഡ് കട്ട് ചെയ്തെടുത്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൈഡ് കട്ട് ചെയ്യാതെ തന്നെ snack റെഡിയാക്കി എടുക്കാം.
നമുക്കിനി ഈ ബ്രെഡ് ഒരു പാത്രത്തിലോട്ട് മുറിച്ചിട്ട് കൊടുക്കാം. ബ്രെഡെല്ലാം ഞാൻ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ഷുഗർ സിറപ്പ് ഉപയോഗിച്ച് ഇതൊന്ന് കുഴച്ചെടുക്കണം. കുറച്ച് സിറപ്പ് ഒഴിച്ച് നമ്മുടെ ചപ്പാത്തി മാവിൻ്റെയൊക്കെ പരുവത്തിൽ കുഴച്ചെടുത്താൽ മതി. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
അങ്ങനെ നമ്മുടെ ഡോ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിലോട്ടുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. ഇതിനായി ഒരു പാത്രത്തിലോട്ട് 3 ടീസ്പൂൺ പാൽപ്പൊടി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ച ഷുഗർ സിറപ്പ് ഒഴിച്ച് ഒന്ന് കുഴമ്പ് പരുവത്തിലാക്കി എടുക്കാം. ഷുഗർ സിറപ്പ് ബാക്കിയുള്ളത് കൊണ്ടാണ് അതുകൊണ്ട് മിക്സാക്കി എടുക്കുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ വെള്ളം ഉപയോഗിച്ചാൽ മതി. ഇനി ഇതിലോട്ട് 2 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങളുടെ കയ്യിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ അതെടുത്താലും മതിയാകും. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ ഫില്ലിങ്ങും റെഡിയായി കിട്ടിയിട്ടുണ്ട്. പറഞ്ഞില്ലേ, വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഞാൻ കുറച്ച് ചീസ് ഇതുപോലെ ചതുര കഷ്ണങ്ങളായിട്ട് ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. മൊസറല്ല ചീസാണിത്. കൂടാതെ കുറച്ച് വറുത്ത സേമിയ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കൈകൊണ്ടൊന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ നേരത്തെ കുഴച്ച് മാറ്റി വെച്ച ബ്രെഡിൽ നിന്ന് കുറച്ചെടുത്ത ശേഷം ഉരുളയാക്കി ഒന്ന് പ്രസ് ചെയ്ത് പരത്തിയെടുക്കാം. ഇനി ഇതിൻ്റെ നടുവിലായി നമ്മുടെ പാൽപ്പൊടി കൊണ്ടുള്ള മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിന് മുകളിൽ ഒരു ചീസ് ക്യൂബും കൂടി വെച്ച് കൊടുത്ത ശേഷം ഒന്ന് ക്ലോസ് ചെയ്ത് വീണ്ടും ഒന്ന് ബോൾ ഷേപ്പിലാക്കി എടുക്കാം. ഫില്ലിങ് അധികം പുറത്ത് പോവാതെ മടക്കിയെടുക്കണേ. കുറച്ചൊക്കെ പുറത്തോട്ടാവും, അത് കുഴപ്പമില്ല. ഇനി റോസ്റ്റ് ചെയ്ത് വെച്ച സേമിയയിൽ ഒന്ന് ഉരുട്ടിയെടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ ഫില്ലിങ്ങിൻ്റെ നനവ് കൊണ്ട് സേമിയ നന്നായി ഇതിന് ചുറ്റും ഒന്ന് കോട്ട് ചെയ്ത് കിട്ടിക്കോളും. നമുക്കിനി ഇത് സേമിയയിലൊന്ന് പൊതിഞ്ഞെടുക്കാം. നന്നായി കോട്ട് ചെയ്തെടുക്കണേ. ഇതിനി സൈഡിലോട്ട് മാറ്റി വെച്ച് ബാക്കിയുള്ളതും അതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഞാൻ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഫില്ലിങ് വെച്ച് റെഡിയാക്കി ഉരുട്ടിയെടുത്ത ശേഷം ഒരുമിച്ച്
സേമിയയിൽ പൊതിഞ്ഞെടുക്കുകയാണ് ചെയ്തത്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഒരു കുഴിയുള്ള പാത്രത്തിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം ചൂടാവാനായി മാറ്റി വയ്ക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഡീപ് ഫ്രൈ ചെയ്തെടുക്കുന്നതിനാണ്, അതുകൊണ്ട് മുങ്ങിക്കിടക്കുന്ന പാകത്തിൽ വേണം എണ്ണ ഒഴിക്കാൻ. ഇതുപോലെ ചെറിയ പാത്രം എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ഓയിൽ മതിയാകും. ഞാൻ ഓരോ ചീസ് ബോൾസായിട്ട് ഇട്ട് വറുത്തെടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കൂടാതെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം ഇത് വറുത്തെടുക്കാൻ. അതല്ലെങ്കിൽ ഇതിൽ ചീസൊന്നും മെൽറ്റായി കിട്ടുകയില്ല. പുറം ഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും. ഞാൻ എല്ലാ സ്നാക്സും ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ? കഴിക്കാൻ അതിലധികം ടേസ്റ്റാണ്. ഞാനിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, അകത്ത് ചീസൊക്കെ മെൽറ്റായി നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണിത്. കൂടാതെ ഇതിൽ ഓവറായിട്ട് മധുരമൊന്നുമില്ല, ഒരു പാകത്തിന് മധുരമേ ഉള്ളൂ. എല്ലാവരും വീട്ടിലിതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.